നമസ്കാരം. ലാൻഡിംഗ് ക്യാബിനിലെ താപനില ഉയർന്നതോടെ എയർ ഇന്ത്യ വിമാനം കൊൽക്കത്തയിൽ തിരിച്ചിറക്കിയിരിക്കുകയാണ്. അതായത് എയർ ഇന്ത്യ ടോക്കിയോ ഡൽഹി വിമാനമാണ് അടിയന്തരമായി ലാൻഡ് ചെയ്തത്. ടോക്കിയോയിലെ ഹനേദ വിമാനത്താവളത്തിൽ നിന്നും ഉച്ചയ്ക്ക് 12:31 പറന്നുയർന്ന ബോയിങ് 787 വിമാനത്തിലാണ് സാങ്കേതിക പ്രശ്നം കണ്ടെത്തിയത്. വലിയ രീതിയിൽ, അതായത് അഹമ്മദാബാദ് വിമാനാപകടത്തിന് ശേഷം എയർ ഇന്ത്യയിലെ മിക്ക വിമാനങ്ങളും തൊട്ടടുത്ത ദിവസങ്ങൾ തന്നെ ടേക്ക് ഓഫ് ചെയ്യുന്നു, സാങ്കേതിക തകരാറുണ്ടാവുന്നു, പൈലറ്റ് ATCയുമായി ബന്ധപ്പെട്ട് അടിയന്തരമായി ലാൻഡിങ്ങിന് വേണ്ട എല്ലാ തയ്യാറെടുപ്പുകളും നടത്താനായിട്ടൊരു നിർദ്ദേശം നൽകുന്നു. അങ്ങനെ എയർ ഇന്ത്യയുടെ വിമാനങ്ങളെല്ലാം തന്നെ വലിയ രീതിയിലൊരു പ്രശ്നത്തിലേക്ക് പോകുന്നു. യാത്രക്കാരുടെ മനസ്സിൽ എയർ ഇന്ത്യയുടെ വിമാനത്തിൽ യാത്ര ചെയ്താൽ ഒരു ജീവന് ഒരു അപകടമുണ്ടാകുമോ എന്നൊരു ചിന്തയിലേക്ക് വരെ കാര്യങ്ങൾ എത്തുമ്പോഴും എയർ ഇന്ത്യയിലെ ജീവനക്കാർക്ക് ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രശ്നവുമില്ല. കാരണം അവർ അവിടെ അവരുടെ ഹൈദരാബാദിലെ ഓഫീസിലടക്കം അവർ DJ പാർട്ടിയിലും അതോടൊപ്പം തന്നെ വലിയ രീതിയിൽ ആഘോഷങ്ങളിലുമാണ്. അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ 2 ദിവസത്തിന് മുമ്പേയൊക്കെ നമ്മൾ കണ്ടതാണ്, നമ്മൾ തന്നെ പുറത്തുവിട്ടതാണ്. ടോക്കിയോയിൽ പറന്നുയർന്ന വിമാനത്തിൽ ആശങ്കപ്പെടുത്തുന്ന തരത്തിലുള്ള സാങ്കേതിക പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ടതോടെ കൊൽക്കത്തയിൽ വിമാനം ലാൻഡ് ചെയ്യുകയായിരുന്നു. വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്യുകയും സാങ്കേതിക പരിശോധനകൾക്ക് വിധേയമാക്കുകയും ചെയ്തു. ക്യാബിനിൽ താപനില ഉയർന്നതോടെയാണ് എയർ ഇന്ത്യ വിമാനം ലാൻഡ് ചെയ്തതെന്നാണ് അധികൃതർ പറയുന്നത്. വിമാനത്തിൽ പരിശോധനകൾ നടക്കുകയാണ്. വിമാനം അപ്രതീക്ഷിതമായി വഴിതിരിച്ചു വിട്ടത് മൂലം യാത്രക്കാർക്കുണ്ടായ അസൗകര്യത്തിൽ ഞങ്ങൾ ഖേദിക്കുന്നുവെന്നാണ് എയർലൈൻ അധികൃതർ പറഞ്ഞത്. യാത്രക്കാർക്ക് ആവശ്യമായ പിന്തുണ നൽകുന്നുണ്ട്. യാത്രക്കാരെ എത്രയും വേഗം ഡൽഹിയിലേക്ക് എത്തിക്കാൻ ക്രമീകരണങ്ങൾ ചെയ്യുകയാണെന്നും എയർലൈൻ കൂട്ടിച്ചേർത്തു. കൊൽക്കത്തയിലെ ഗ്രൗണ്ട് സ്റ്റാഫ് യാത്രക്കാരെ സഹായിക്കുന്നുണ്ടെന്നും എത്രയും വേഗം യാത്രക്കാരെ ഡൽഹിയിലേക്ക് എത്തിക്കുന്നതിന് ബദൽ സംവിധാനങ്ങൾ അവർ ക്രമീകരിക്കുന്നുണ്ട് എന്നാണ് എയർ ഇന്ത്യയുടെ ഉദ്യോഗസ്ഥർ പറയുന്നത്. വിമാനത്തിലെ എയർ കണ്ടീഷനിംഗ് സംവിധാനത്തിന്റെ തകരാറാണ് താപനില ഉയരാൻ കാരണമായതെന്നാണ് റിപ്പോർട്ട്. എയർ കണ്ടീഷനിംഗ് സംവിധാനത്തിൽ തകരാർ വന്നതോടെ വിമാനത്തിനുള്ളിലെ ചൂട് കൂടിയതാണ് ആശങ്ക ഉണ്ടാക്കിയത്. ഇക്കാര്യങ്ങളിലടക്കം പരിശോധന നടത്തുന്നുണ്ട്. എന്നാൽ തകരാർ സംബന്ധിച്ച ഔദ്യോഗികമായ സ്ഥിരീകരണം അധികൃതർ നടത്തിയിട്ടില്ല. വിമാനത്തിൽ കരിഞ്ഞ മണം അനുഭവപ്പെട്ടതിനെ തുടർന്ന് മുംബൈയിൽ നിന്നും ചെന്നൈയിലേക്ക് പറന്നുയർന്ന എയർ ഇന്ത്യ വിമാനം അടിയന്തരമായി തിരിച്ചിറക്കുകയായിരുന്നു. ജൂൺ 27 വെള്ളിയാഴ്ച രാത്രി പറന്നുയർന്ന വിമാനത്തിന് സാങ്കേതിക പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് അടിയന്തരമായി ലാൻഡ് ചെയ്തത്. എയർ ഇന്ത്യയുടെ AI 639 വിമാനമാണ് ക്യാബിനിൽ കരിഞ്ഞ മണം അനുഭവപ്പെട്ടതോടെ തിരിച്ചിറക്കിയത്. രാത്രി 11:50 വിമാനം പറന്നുയർന്നത്. 45 മിനിറ്റ് പറന്ന വിമാനത്തിൽ പുകയും അതോടൊപ്പം തന്നെ മണവും അനുഭവപ്പെട്ടതോടെ രാത്രി വിമാനം തിരിച്ചിറക്കുകയായിരുന്നു. രാജ്യത്തെ ഞെട്ടിച്ച ഗുജറാത്തിലെ അഹമ്മദാബാദിൽ എയർ ഇന്ത്യ വിമാനത്തിന്റെ ആഹ്ലാദത്തിൽ തുടരുന്നതിനിടെയാണ് ആശങ്കപ്പെടുത്തുന്ന കാരണങ്ങളെ തുടർന്ന് വിവിധ എയർ ഇന്ത്യയുടെ വിമാനങ്ങൾ അടിയന്തരമായി ലാൻഡ് ചെയ്യുന്നത്. കൊൽക്കത്തയിലെ നേതാജി സുഭാഷ് ചന്ദ്രബോസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. താപനിലയിലെ പ്രശ്നത്തിന്റെ കാരണം തിരിച്ചറിയുന്നതിനും പരിഹരിക്കുന്നതിനുമുള്ള സാങ്കേതിക പരിശോധനകൾ നിലവിൽ അവിടെ നടക്കുന്നുണ്ട്. ഇനി വിമാനത്തിന്റെ പഴക്കമാണോ, അതുമായി ബന്ധപ്പെട്ടുള്ള വയറിംഗ് സംവിധാനത്തിലുണ്ടായ ഏതെങ്കിലും പ്രശ്നമാണോ, അഥവാ എന്തെങ്കിലും സാങ്കേതിക പ്രശ്നം, അതായത് ഈ ഇലക്ട്രിക്കുമായി ബന്ധപ്പെട്ട സാങ്കേതിക പ്രശ്നമാണോ ഈ ഒരു പ്രശ്നമുണ്ടായത് എന്നടക്കമുള്ള ടെക്നിക്കൽ ടീമുകൾ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. യാത്രക്കാരുടെ സുരക്ഷയാണ് ഏറ്റവും പ്രധാനമെന്നും മുൻകരുതൽ നടപടിയാണ് അതുമായി ബന്ധപ്പെട്ടാണ് വിമാനം വഴിതിരിച്ച് വിട്ടതെന്നും എയർ ഇന്ത്യ വക്താവ് സ്ഥിരീകരിക്കുന്നുണ്ട്.
യാത്രക്കാരെ എത്രയും വേഗം ഡൽഹിയിലേക്ക് എത്തിക്കുന്നതിന് എയർലൈൻ ബദൽ ക്രമീകരണങ്ങൾ ചെയ്തു വരികയാണ്. ഗ്രൗണ്ട് സ്റ്റാഫിന്റെ സഹായത്തോടെ യാത്രക്കാർക്ക് സുരക്ഷയും സൗകര്യവും ഉറപ്പാക്കാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്തു വരികയാണ്. താപനില പ്രശ്നത്തിന്റെ കാരണം കണ്ടെത്തി പരിഹരിക്കുന്നതിനായി വിമാനം നിലവിൽ സാങ്കേതിക പരിശോധനകൾക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. വിമാനത്തിന്റെ സുരക്ഷിതമായ പ്രവർത്തനം ഉറപ്പാക്കുന്നതിന് എത്രയും വേഗം പ്രശ്നം പരിഹരിക്കാൻ എയർലൈൻ സാങ്കേതിക സംഘം പ്രവർത്തിക്കുന്നുണ്ട്. News desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിൻ്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.